പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്ര ഒരുപാട് ഒരുപാട് വ്യത്യസ്ത അനുഭവങ്ങൾ ഞങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പാമ്പുകൾ മാത്രമല്ല, ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണുന്ന എല്ലാ ജീവജാലങ്ങളെയും ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ്. കാരണം ഈ ഒരു മാസം, കഴിഞ്ഞ മാസം എനിക്ക് ഏറ്റവും ഭാഗ്യമുള്ളൊരു മാസമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മൂന്നാം മാസം എനിക്ക് പതിനൊന്ന് രാജവെമ്പാലയെ പിടിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ നാലാം മാസമായപ്പോൾ രാജവെമ്പാലയുടെ കോളൊന്നും വന്നിട്ടില്ല. പക്ഷേ മറ്റ് കുറേ നല്ല അനുഭവങ്ങൾ. കാരണം എനിക്ക് ഈ മാസം ആറ് മര പഴവുണ്ണി എന്ന് പറയും, നമ്മുടെ നാട്ടിൻ്റെ നാടൻ ഭാഷയിൽ മരപ്പട്ടി എന്നാണ് പറയുന്നത്. പട്ടി എന്ന വാക്ക് കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ഞാനും നമ്മുടെ snake master ടീമും നമ്മുടെ പ്രേക്ഷകരുമൊക്കെ. അപ്പോൾ പഴവുണ്ണി എന്നറിയപ്പെടുന്ന ആറ് കുഞ്ഞു ജീവികളെ പിടിക്കാൻ കഴിഞ്ഞാൽ ഒരാൾ മരണപ്പെടും. കാരണം അദ്ദേഹത്തിന് വൈറൽ ഇൻഫെക്ഷനും പനിയൊക്കെയാണ് അദ്ദേഹം മരണപ്പെടുക. അതിന് നമുക്ക് രക്ഷ വളരെ ക്രിട്ടിക്കലായ അവസ്ഥയിൽ നമുക്ക് നമ്മളെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ വെള്ളത്തിൽ മരുന്ന് ഗുളികയൊക്കെ ഉരച്ച് വെള്ളത്തിൽ ചാലിച്ച് കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിന് കുറവില്ല. അദ്ദേഹം മിക്കവാറും ഇന്നും നമ്മെ വിട്ട് പോകും, നമ്മളെ വിട്ട് പോകും. ബാക്കിയുള്ളവരൊക്കെ തുറന്നു വിട്ടു. ഈ കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൻ്റെ മറ്റൊരു അനുഭവം, ആറ്റിങ്ങൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡിസ്പെൻസറിക്കകത്ത് ഈ മര പഴവുണ്ണികളുടെ മോ യൂറിൻ വേണ്ടി ഗുളികകൾ മരുന്നൊക്കെ മോശപ്പെട്ടു പോകുന്നതെന്ന് പറഞ്ഞ് അവർ പരാതിപ്പെട്ടിരുന്നു ഫോറസ്റ്റ് നമ്മുടെ പാലോട് ഡി ആർ ഒയുടെ അടുത്ത്. അപ്പോൾ ഇന്നലെ അവരൊരു പഴവുണ്ണിയുടെ വാല് കണ്ടപ്പോൾ ആ വാലിൽ പിടിച്ച് വലിച്ചിട്ട് കയ കാലിൽ കയറുകൊണ്ട് കെട്ടി മരത്തിൽ തൂക്കിയിട്ട്, അല്ല ജനലിൽ കെട്ടിയിട്ടിരുന്നു. അങ്ങനെ ഞാൻ എന്നെ Palode R O sir R O അറിയിക്കുകയും റേഞ്ച് ഓഫീസർ അറിയിക്കുകയും ഞാൻ അവിടെ ചെല്ലുകയും അദ്ദേഹത്തിനെ രക്ഷിച്ച് കുറേ സമയമെടുത്ത കെട്ട് മുറിച്ചെടുക്കാൻ നമുക്ക് പെട്ടെന്ന് കടിക്കുന്ന, പിടിച്ചു വെച്ച് കടിക്കുന്ന ഒരു പ്രവണതയുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിനെ ആ കെട്ടിൽ നിന്ന് മുക്തനാക്കി ചാക്കിലാക്കി ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ബീറ്റ് ഓഫീസർ ബിജു സാറിനെ കൈമാറുകയും അദ്ദേഹം അത് കൊണ്ടുപോയി ഇന്നലെ തന്നെ കാട്ടിൽ തുറന്നു വിടുകയും ചെയ്തു. അതിന് തൊട്ട് ദിവസം എനിക്ക് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാരേറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ കൊടുവഴന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുനിന്ന് ഒരു മുള്ളം പന്നി എന്ന് പറയുന്നൊരു സാധുജീവിയെ പിടികൂടാൻ കഴിഞ്ഞു. അദ്ദേഹത്തിനെ കണ്ട് നാട്ടുകാർ വിളിച്ചു. അപ്പോൾ ഞാൻ അതിന് ചെന്നില്ല. നമ്മുടെ മനുഷ്യൻ്റെ മനസ്സാണ് ഞാൻ പറയുന്നത്. നമ്മളവിടെ ചെന്നില്ലായിരുന്നുവെങ്കിൽ, നമ്മൾ ചെല്ലാതെ ഇരുന്നിരുന്നുവെങ്കിൽ ഒരു നാല് കൂട്ടുകാർ അതിനെ തല്ലിക്കൊന്ന് കറി വെക്കാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കൂട്ടുകാരെ സമ്മതിച്ചില്ല. അതിൻ്റെ അടുത്ത് തന്നെ കാലടിയിൽ ഫോറസ്റ്റിൽ ജോലി ചെയ്യുന്നൊരു സാറ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഉടനെ ഇടപെടുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഒരു പാത്രം എടുത്തുകൊണ്ടുവന്ന് ഇതിനെ കമിഴ്ത്തി വെച്ചതിന് ശേഷം അതിനെ ചാക്കിൽ കയറ്റി ഞാൻ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം വീട്ടിലൊരു കോഴിക്കൂട്, ചെറിയ കോഴിക്കൂടുണ്ട്, ആ കോഴിക്കൂട്ടിലോട്ട് മാറ്റിയതിന് ശേഷം അതിന് ദേഹത്തൊക്കെ കാലിൽ മുറിവുണ്ടായിരുന്നു, പഴയ മുറിവുണ്ടായിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടു. ആ മുള്ള് തൊഴിഞ്ഞുപെട്ട് അവിടെ പഴുപ്പുണ്ടായിരുന്നു, അതും ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ആറ് സാറിനോട് പറഞ്ഞു, സാറേ ഇത് കാട്ടിൽ വിട്ടാൽ മരണപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സുരേഷ് എങ്കിലും നമുക്കതിനെ വിടണ്ട, നമുക്ക് തിരുവനന്തപുരം സൂവിൽ ഡോക്ടർ ജേക്കബ് അലക്സാണ്ടർ സാറിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ആ സൂവിലേക്ക് കൈമാറാമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ജേക്കബ് സാറിനെ വിളിക്കുകയും അദ്ദേഹം ഉടനെ കൊണ്ടില്ലാൻ പറയുകയും ആറോയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ നേരെ അതിനെ സൂവിൽ കൊണ്ട് കൊടുക്കുകയും അവർ ഉടനെ തന്നെ അതിന് ആ മുറിവിലൊക്കെ മരുന്ന് വെച്ച് കൂടുതൽ വിട്ടു. പക്ഷേ ഒരു അത്ഭുതം, ഞാൻ കണി കാണാൻ കഴിഞ്ഞില്ല, ആ ഒരു അത്ഭുതം. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ സാറിനെ വിളിച്ചു, സുരേഷ് സുരേഷേ ഒരു സംഭവമുണ്ട്. ഈ സാധാരണ ഈ പന്നി, മുള്ളൻ പന്നി എന്നുള്ള സാധനം പകൽ ഭക്ഷണം കഴിക്കത്തില്ല, രാത്രിയാണ് ഭക്ഷണം തരുന്നത്. പക്ഷേ ഇത് ഇവർ ഭക്ഷണം വെച്ച് കൊടുത്ത ഉടനെ ആർത്തിയോടെ മുഴുവൻ ഭക്ഷണവും തിന്ന് തീർത്തു എന്നുള്ളത്. അപ്പോൾ അത്രയ്ക്കത് നമ്മുടെ നാട്ടിൽ ഇവർക്ക് ഭക്ഷണം കിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ പരമമായൊരു സത്യം നമ്മൾ അറിയുക. പ്രകൃതി ഉണ്ടായത് തന്നെ ഈ പന്നിയും മുള്ളൻ പന്നിയൊക്കെ ഉണ്ടാകുന്ന അന്ന് നമുക്ക് അന്ന് നമ്മുടെ മനുഷ്യർക്ക്, ആദിമ മനുഷ്യർക്ക് കൃഷി ചെയ്യാൻ അറിയില്ല. അപ്പോൾ പന്നിയൊക്കെ മൂക്കൊണ്ട് മണ്ണ് കിളയ്ക്കുമ്പോൾ പക്ഷികൾ കായിക ഭക്ഷ പഴവർഗ്ഗങ്ങൾ കഴിച്ച് കഴിച്ചതിന് ശേഷം അതിൻ്റെ മോഷനിൽ കൂടി, അതിൻ്റെ കാഷ്ടത്തിൽ കൂടി പോകുന്ന അരികൾ ഈ ഇളക്കമുള്ള മണ്ണിൽ വീണ് കിളിർത്ത് ആ കിളിർക്കുന്നതിൽ നിന്ന് ഫലം പഴിച്ച് കഴി ഫലം അടർത്തി കഴിച്ചിരുന്ന ആദിമ മനുഷ്യരാണ് നമ്മൾ മറന്നു പോകാതെ. ഇപ്പോൾ ഇവയൊക്കെ പ്രകൃതിക്ക് അനിവാര്യമാണെന്നുള്ളത് നമ്മൾ മറന്നു പോകാതിരിക്കുക. അപ്പോൾ എന്തായാലും അതുപോലെ ഈ മാസം എനിക്ക് പെരുമ്പാമ്പുകളുടെ എണ്ണം ഏകദേശം അഞ്ചോളം പെരുമ്പുകളെ പെരുമ്പാമ്പുകളെ എനിക്ക് പിടിക്കാൻ കഴിഞ്ഞു. ഈ പുതിയ രണ്ടായിരത്തി പതിനാറ് നാലാം മാസം പത്ത് മുട്ട ശേഖരിക്കാൻ എൻ്റെ വീട്ടിൽ വന്നൊരു പെരുമ്പാമ്പ് ഇരുപത്തിരണ്ട് മുട്ടകളിട്ടു. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി അനുഭവം, വ്യത്യസ്തമായ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട. ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ പത്തനംതിട്ട ജില്ലയിൽ പാടം കിളക്കി പാടം ഇളക്കി വാഴ വെക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്ന രണ്ട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ പെട്ടെന്ന് പറഞ്ഞ ഒരു പെരും മൂർഖൻ പാമ്പ് മുട്ടയിട്ടിരിക്കുന്നു. അവർ മണ്ണ് ചെത്തിപ്പോയപ്പോൾ അല്ലെങ്കിൽ കിളച്ച് പോയപ്പോൾ അല്ലെങ്കിൽ മറിച്ച് തൂമ്പയ്ക്ക് മറിച്ച് പോയപ്പോൾ ഒരു മണ്ണിനകത്ത് മുട്ട കണ്ടു, ഒരു പാമ്പിനെയും കണ്ടു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അപ്പോഴേ തന്നെ പറഞ്ഞു അത് വാട്ടർ സ്നേക്ക് അഥവാ ഹീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന നമ്മുടെ നീർക്കോലി ആയിരിക്കും എന്ന്. അപ്പോൾ പറഞ്ഞു, അയ്യോ അല്ല, വലിയ മൂർഖൻ പാമ്പാണ്, എനിക്ക് കളർ കണ്ടിട്ട് രാജവെമ്പാലായിരിക്കും എന്ന് അവർക്ക് തോന്നുന്നു അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, നീർക്കോലിയാണെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അവിടെ ഉടനെ അവിടുത്തെ മനോരമയുടെ ഫോട്ടോ റിപ്പോർട്ടർ ചേട്ടൻ എന്നെ വിളിച്ചു. അപ്പോൾ അദ്ദേഹവും പറഞ്ഞു മൂർഖനാണ്. അപ്പോൾ ഞാനവിടെ ചെന്നു, അവർ അവരെടുത്ത് അതിനെ എടുത്ത് ഉയർത്തി കാണി കണ്ട ഉടനെ എനിക്ക് മനസ്സിലായി നീർക്കോലിയാണ്. അങ്ങനെ ആ അമ്മ നീർക്കോലി എടുത്ത് ആദ്യം പ്രേക്ഷകർ അല്ല നമ്മുടെ നാട്ടുകാർക്ക് മുന്നിൽ കാണിച്ചു. അതിനുശേഷം മാളത്തിൽ നിന്ന് മുട്ടയെടുത്ത് ഏകദേശം അറുപത്തി അഞ്ചോളം മുട്ടകൾ ഉണ്ടായിരുന്നു. അതിലേകദേശം പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ മുട്ട വിരിയാൻ ഉണ്ടായിരുന്നു. ആ മുട്ട ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഞാൻ എടുത്തപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചു എന്ത് ചെയ്യാൻ പോകുന്നു, നീർക്കോലി അവിടെ തന്നെ ഉപേക്ഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞാൽ ഞാൻ മുട്ട വിരിയിക്കാൻ പോകുന്നു. അപ്പോൾ പറഞ്ഞ് അയ്യോ അത് വിരിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അവിടുത്തെ നാട്ടുകാരൻ പത്തനംതിട്ട ജില്ലയിൽ അടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മൂർഖനെന്നും പറഞ്ഞ് വിളിച്ച് നീർക്കോലിയെ പിടിപ്പിച്ച നമ്മുടെ നല്ലവരായ നാട്ടുകാരും കാണട്ടെ നമ്മുടെ നീർക്കോലിയുടെ കുഞ്ഞുങ്ങളെ. നമ്മൾ അദ്ദേഹത്തിനെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടും. ഇതായിരിക്കുന്നു നമ്മുടെ അതിഥി. ഇവ അറുപതും അറുപത്തഞ്ചും മുട്ടകളിട്ട് കുഞ്ഞ് വിരിയിക്കുന്നത് നമ്മുടെ കൊറ്റി അഥവാ കൊക്ക് ഈ ഭക്ഷണം തേടി പാടത്തൂടി സഞ്ചരിക്കുമ്പോൾ ഈ നീർക്കോലിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊത്തി ഭക്ഷിക്കുന്നதை കാണാൻ കഴിയും. അപ്പോൾ ചിലപ്പോൾ ഈ അറുപത്തഞ്ച് മുട്ടകളൊക്കെ ഇട്ട ഒന്നോ രണ്ടോ മാത്രമേ രക്ഷപ്പെടാറുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ പാടശേഖരങ്ങളിലൊക്കെ നീർക്കോലിയുടെ എണ്ണം കുറവായി കാണുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മളൊക്കെ ഭയപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവ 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 വളരുമ്പോൾ വെനമുണ്ടാകുമോ എന്നൊക്കെ നമ്മുടെ അമ്മമാർ പറയാറുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ഇതെല്ലാം നമ്മുടെ മുത്തശ്ശിമാരുടെ പഴം കഥകളാണെന്ന് മറന്നു പോകാതിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും ഇവ എത്ര പേരുണ്ടെന്ന്. ആദ്യം നമുക്കൊന്ന് എണ്ണി ഒന്ന് തിട്ടപ്പെടുത്താം ഇവ എത്ര പേരാണെന്നുള്ളത്. നമുക്ക് നോക്കാം, നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ എത്ര അതിഥികൾ ഈ ബക്കറ്റിലുണ്ടെന്ന്. നമ്മുടെ പ്രേക്ഷകർ കണ്ടു മുപ്പത്തിനാല് പേർ. ഒരു ആറ് മുട്ട രാവിലെ ഇന്ന് വിരിയാത്ത മുട്ടകൾ ഞാനെടുത്ത് കളഞ്ഞു. അപ്പോൾ നാൽപ്പത്, അവിടെ പതിനഞ്ചിലേറെ മുട്ടകൾ പതിനഞ്ചിലേറെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പോയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രേക്ഷകർ ഇന്ന് പരിചയപ്പെട്ട അതിഥികൾ. അങ്ങനെ മുപ്പത്തിനാല് കുഞ്ഞന്മാരെയാണ് നമ്മുടെ നമ്മുടെ ടീം നമ്മുടെ ഈ ആഴ്ചത്തെ അല്ലെങ്കിൽ ഈ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ അതിഥികളെ ജാറിലടച്ച് മാറ്റി വെച്ചതിന് ശേഷം മറ്റ് കുറച്ച് പുതിയ കുഞ്ഞൻ അതിഥികളെ ഒന്ന് കാണാം, പരിചയപ്പെടാം.